രണ്ടാം ദിനമായ വർക്കൗട്ട് സെഷനുകളിലെ ക്ലാസ്സുകളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ആദ്യമായി നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. നമ്മുടെ മൈൻഡ് ഫ്രഷ് ആക്കുവാനും അതോടൊപ്പം കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടുവാനും ഇത് സഹായിക്കും. കൂടുതൽ ശ്വാസമെടുത്ത് സാവധാനം എക്സേൽ ചെയ്യുക. Breathe in, breathe out. അടുത്തതായി നമ്മൾ ഇന്നലെ ചെയ്തതുപോലെ വാമപ്പ് എക്സസൈസുകളിലേക്ക് കടക്കാം.
ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം.
എല്ലാ ദിവസത്തെയും നമ്മുടെ വർക്കൗട്ടുകൾ ആരംഭിക്കുന്നതിന് മുൻപ് നമ്മൾ പൊതുവായി ചെയ്യുന്ന വാമപ്പ് എക്സസൈസുകളാണിവ. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് ഇഞ്ചുറി കുറയ്ക്കുവാൻ വാമപ്പ് എക്സസൈസുകൾ നമ്മെ സഹായിക്കും.
ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യാം. Hip rotation.
നിങ്ങൾ വീടിനകത്താണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ ജനാലകൾ തുറന്നിട്ടുകൊണ്ട് തുറന്നിട്ടുകൊണ്ട് ശുദ്ധവായു ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
Ankle rotation.
വർക്കൗട്ടുകൾ കൂടുതൽ കൂടുതൽ ഭംഗിയായി ചെയ്യുവാൻ ഓരോ ദിവസവും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക.
Forward leg kick.
ആദ്യ ദിനങ്ങളിലെ നമ്മുടെ വർക്കൗട്ട് സെഷനുകളിൽ കുറച്ച് സമയമെടുത്ത് മാത്രമാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ വർക്കൗട്ട് പ്രോഗ്രാമിൽ പ്രായമായവരും അതുപോലെ ബിഗിനേഴ്സായിട്ടുള്ള എല്ലാ വ്യക്തികളുമുണ്ട്. അതിനാൽ തന്നെ എല്ലാവരുടെയും സ്റ്റാമിന അതുപോലെ സ്ട്രെങ്ത് എന്നിവ പരിഗണിച്ചുകൊണ്ട് നമ്മൾ ചെറിയ ഇൻറ്റൻസിറ്റിയിൽ കുറച്ച് സമയമെടുത്ത് മാത്രമാണ് വർക്കൗട്ടുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് സമയത്തിലും വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും.
Side leg raise.
Wide leg toe touch and back stretch.
അടുത്തതായി നമുക്ക് ഏതാനും കാർഡിയോ എക്സസൈസുകൾ ചെയ്യാം. Standing run exercise. Cardio വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ കൂടുതൽ കിതപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ റെസ്റ്റ് എടുത്തുകൊണ്ട് മാത്രം അടുത്ത വർക്കൗട്ടുകൾ ചെയ്യുക. നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ച് ഒരു മിനിറ്റോ അതിലധികമോ ചെയ്യാം. അടുത്തതായി കാലുകളകത്തി ജമ്പ് ചെയ്യുക. കാലുകളകത്തുമ്പോൾ ഇൻഹെയിൽ ചെയ്യുക, അതുപോലെ എക്സെയിൽ. കാലുകളകത്തുമ്പോൾ ഇൻഹെയിലും കാലുകൾ അടുപ്പിക്കുമ്പോൾ എക്സെയിലും മാറി മാറി ചെയ്യുക. അടുത്തതായി പുഷപ്പ് പൊസിഷനിൽ നിന്നുകൊണ്ട് ഓപ്പോസിറ്റ് കാലുകൾ ഉപയോഗിച്ച് കയ്യിൽ ടച്ച് ചെയ്യുക. കയ്യിൽ ഭാരം, കയ്യിൽ ബോഡി വെയ്റ്റ് കൊടുത്തുകൊണ്ട് തല മുന്നോട്ട് നിർത്തി കിക്ക് ചെയ്യാൻ പരിശ്രമിക്കുന്നത് കോർ സ്ട്രെങ്ത് ബിൽഡ് ചെയ്യുവാനും സഹായിക്കും. നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ച് ഒരു മിനിറ്റോ അതിലധികമോ ചെയ്യാം.
അടുത്തതായി ജമ്പിങ് ഒബ്ലിക് ട്വിസ്റ്റ്. കൈകൾ നിവർത്തി നന്നായി ട്വിസ്റ്റ് ചെയ്ത് ജമ്പ് ചെയ്യുക. ലൈയിങ് ലെഗ് റൈസസ്. താഴെ നിവർന്ന് കിടന്നുകൊണ്ട് ഇരു കാലുകളും ഉയർത്തി ഹോൾഡ് ചെയ്യുക. കാലിൻ്റെ ഭാരം ആബ്സിൽ ഫോക്കസ് ചെയ്യുക. സാധാരണ രീതിയിൽ ഇൻഹേൽ എക്സേൽ ചെയ്യാവുന്നതാണ്. ലോവർ ബാക്കിലേക്ക് സ്ട്രെയിൻ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പരമാവധി തവണ കൂടുതൽ സമയം ഹോൾഡ് ചെയ്യുക. അടുത്തതായി നമുക്ക് സ്ട്രെച്ച് ചെയ്യാം. ചെസ്റ്റ് നന്നായി സ്ട്രെച്ച് ചെയ്യുക.
ഡെൽറ്റ് സ്ട്രെച്ച് ചെയ്യുക. അടുത്തതായി ട്രൈസെപ്സ് സ്ട്രെച്ച് ചെയ്യുക. അടുത്തതായി ബൈസെപ്സും ഫോറാമും സ്ട്രെച്ച് ചെയ്യാം. അടുത്തതായി quadriceps. Next hamstrings and calf stretch ചെയ്യാം.
പ്ലാങ്ക് അതുപോലെ ബ്രിഡ്ജ് എന്നിവ നിങ്ങളുടെ ബാക്ക് പെയിൻ കുറയ്ക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്ത വർക്കൗട്ട് വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.